ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ഇന്ത്യൻ ഫുട്ബോളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റ്സ് ആണ് നോക്കാൻ പോകുന്നത്. എന്തായാലും ചെറിയൊരു പ്രശ്നമുണ്ട്, അതായത് എൻ്റെ വായിൽ ചെറിയൊരു സർജറി ചെയ്തിട്ടിരിക്കുകയാണ്. സോ അതുകൊണ്ട് തന്നെ വോയിസിന് നല്ല രീതിയിലുള്ള പ്രശ്നങ്ങൾ കാണും. സോ നിങ്ങളൊന്ന് ക്ഷമിക്കുക. സോ നമുക്കറിയാം ഈസ്റ്റ് ബംഗാളിന് വലിയ രീതിയിലുള്ള തിരിച്ചടിയാണ്. ഡയമണ്ടക്കോസിനും പരിക്ക്, സോൾ ക്രസ്പയ്ക്ക് പരിക്ക്, അതുപോലെ തന്നെ ഇപ്പോൾ മൈദി തലയിലും പരിക്കായിട്ട് പുറത്തായി. എന്തായാലും അതിൻ്റെ ഇടയ്ക്കൊരു സന്തോഷ വാർത്ത പുറത്തേക്ക് വരുന്നുണ്ട് അവർക്ക്. അതായത് നിഷു കുമാറും അതുപോലെ തന്നെ എന്താ പറയുക മാർക്ക് സൊത്തമ്പൈ ഇവർ രണ്ടുപേരും പരിക്ക് മാറി തിരിച്ചു വരുന്നു എന്നുള്ള വാർത്തയാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. സോ എന്തായാലും ഈസ്റ്റ് ബംഗാളിന് ഇത് വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെയായിരിക്കും. സോ അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റ് ആണ്. ഇത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആ ഒരു എന്താ പറയുക പുതിയ കോച്ചിൻ്റെ അനൗൺസ്മെൻറ്റ് എന്നുണ്ടാകുമെന്ന് പലരും ചോദിക്കുന്നുണ്ട്. സോ അതിൻ്റെ ഒരു അപ്ഡേറ്റ് ആയിട്ട് നമുക്കറിയാൻ സാധിക്കുന്നത് ഷൈജു ദാമോദരനും അതുപോലെ തന്നെ മറ്റ് പ്രധാന ജേർണലിസ്റ്റും പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത് മിക്കവാറും മുഹമ്മദൻസുമായിട്ടുള്ള ആ ഒരു കളിയുടെ മുമ്പോ അല്ലെങ്കിൽ അത് കഴിഞ്ഞതിന് ശേഷമോ ഉണ്ടാകുമെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. സോ എന്തായാലും അതുണ്ടാകട്ടെ.